അർജുൻ, ധരാലിയിലേക്കുള്ള യാത്രയിലാണ്. പലയിടങ്ങളിലും മണ്ണിടിഞ്ഞ് അപകട സാഹചര്യം കൂടിയുണ്ട്. സുരക്ഷ ഉറപ്പാക്കുക, സുരക്ഷിതമായി ദുരന്തമുഖത്തേക്ക് എത്തിച്ചേരുക. അതോടൊപ്പം തന്നെ അർജുൻ, ഇപ്പോൾ അറുപതോളം പേർ എന്നുള്ളതാണ് ലഭിച്ചിരിക്കുന്ന കണക്കുകൾ. ഈ കാണാതായവരെ കുറിച്ച് അത് എത്ര പേരുണ്ട് എന്നതിലൊരു ഔദ്യോഗിക സ്ഥിരീകരണം വന്നോ? കണക്കുകളൊക്കെ ശേഖരിച്ചു തുടങ്ങിയോ?
ഹിമ, ഇപ്പോൾ ഔദ്യോഗിക സ്ഥിരീകരണം ഈ കണക്കിനെ സംബന്ധിച്ച് വന്നിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ആശങ്കപ്പെടുന്ന കാര്യം. അറുപത് പേര് എന്നുള്ളൊരു പ്രാഥമികമായിട്ടുള്ള കണക്ക് മാത്രമാണ് വന്നിരിക്കുന്നത്. അവിടെയുള്ള റിസോർട്ടുകളുടെയും അതുപോലെ തന്നെ മറ്റ് ഹോട്ടലുകളുടെയും എല്ലാം തന്നെ വിവരങ്ങൾ തേടി അവിടെയെല്ലാം ഈ അപകടം നടക്കുന്ന സമയത്ത് എത്ര പേരുണ്ടായിരുന്നു എന്ന് ഇന്ന് രാവിലെയോടുകൂടിയോ ഇന്ന് ഉച്ചയോടുകൂടിയോ മാത്രമേ കൃത്യമായിട്ടുള്ള കണക്ക് വരൂ എന്നുള്ള കാര്യം ജില്ലാ മജിസ്ട്രേറ്റും അറിയിച്ചിട്ടുള്ളൊരു കാര്യമാണ്. അത്തരമുള്ള കാര്യങ്ങൾ ഇപ്പോൾ മുന്നോട്ട് പോകുന്നു, പുരോഗമിക്കുന്നു. പ്രാഥമിക പ്രാഥമികമായി ലഭിച്ചിരിക്കുന്ന കണക്ക് മാത്രമാണ് ഈ അറുപത്. അത് പക്ഷേ ഏതൊക്കെ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരാണ് എന്നുള്ളതടക്കം വ്യക്തമായിട്ടില്ല. കാരണം Dharali എന്ന് പറയുന്നത് ഒരു വിനോദസഞ്ചാര മേഖല കൂടിയാണ്. അതായത് ഗംഗോത്രിയിലേക്കും കേദാർനാഥിലേക്കും എല്ലാമുള്ള യാത്രയിൽ വിനോദസഞ്ചാര ാനും
വിനോദസഞ്ചാര കേന്ദ്രമാണ്, ഒരുപാട് വിനോദസഞ്ചാരികളെത്തും, അതോടൊപ്പം തന്നെ തീർത്ഥാടകരെത്തും. അപ്പോൾ എത്രത്തോളം പേർ ഈ അപകടത്തിൽ പെട്ടിട്ടുണ്ട് എന്നുള്ളതിന്റെ വ്യക്തമായ ഒരു കണക്കുകൾ പുറത്തു വന്നിട്ടില്ല. ഔദ്യോഗിക സ്ഥിരീകരണത്തിനായി കാത്തിരിക്കുകയാണ്. ലഭിക്കുന്ന വിവരങ്ങൾ പ്രകാരം അറുപതോളം പേരെ കാണാനില്ല എന്നുള്ളതാണ്. പക്ഷേ ഔദ്യോഗിക സ്ഥിരീകരണമൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ കണക്ക് അതിനേക്കാൾ കൂടിയേക്കാം. കാരണം ഒരുപാട് ടൂറിസ്റ്റ് ഹോമുകളും കെട്ടിടങ്ങളും എല്ലാം മണ്ണിനടിയിലായിട്ടുണ്ട്. ഇതിലൊക്കെ എത്ര പേരുണ്ടായിരുന്നു എന്നുള്ളതിന്റെ കണക്കുകൾ ശേഖരിച്ചു വരുമ്പോഴേക്കും താമസിക്കും. ആ കണക്ക് എന്തായാലും വലുതായിരിക്കും എന്നുള്ളത് തന്നെയാണ് ഞെട്ടിപ്പിക്കുന്ന വിവരം. അർജുൻ പീതാംബരൻ തുടരുന്നുണ്ട്. അർജുൻ, രക്ഷാപ്രവർത്തനം അവിടെ പുരോഗമിക്കുമ്പോൾ കാലാവസ്ഥ വലിയൊരു വെല്ലുവിളിയാണ്. അവിടുത്തെ സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള ഔദ്യോഗിക സ്ഥിരീകരണങ്ങളൊന്നും ഈ മരണത്തിന്റെ കണക്കുകളെ സംബന്ധിച്ചും പുറത്തു വന്നിട്ടില്ല. ഇനിയിപ്പോൾ അവിടെ രക്ഷപ്പെടുത്തിയവരെ രക്ഷപ്പെടുത്തിയവരുടെ സ്ഥിതി എന്താണ്? പലർക്കും പല അപകടങ്ങളുണ്ട്. ഒരാൾ ചളിയിൽ നിന്ന് പുതഞ്ഞ് എഴുന്നേറ്റ് വരുന്നത് നമ്മൾ കണ്ടു. പരിക്കുകൾ എത്രത്തോളമാണ് ആളുകൾക്ക് സംഭവിച്ചിരിക്കുന്നത്?
ഹിമ, നൂറ്റി ഇരുപത് പേരെയാണ് എന്തായാലും ധരാലിയിൽ നിന്നും രക്ഷപ്പെടുത്തി സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റിയിരിക്കുന്നത്. ഈ സുരക്ഷിത കേന്ദ്രങ്ങൾ എന്ന് പറയുമ്പോൾ തന്നെ അത് ഒന്ന് ഈ സൈനിക ക്യാമ്പുമുണ്ട്, അതിനപ്പുറത്തേക്ക് ഗംഗോത്രിയിലെ സുരക്ഷിത കേന്ദ്രങ്ങളുമുണ്ട്. ഈ രണ്ട് ഇടത്തുള്ള ആളുകൾക്കും പ്രാഥമിക ശുശ്രൂഷ ഇതിനോടകം തന്നെ നൽകിയിരിക്കുന്നു. കൂടുതൽ ചികിത്സ നൽകുന്നുണ്ട് എന്നുള്ള കാര്യം കൂടിയാണ് സൈനികരും അതുപോലെ തന്നെ സംസ്ഥാന ദുരന്ത നിവാരണ സേനയും അറിയിച്ചിരിക്കുന്നത്. ഇവരുടെ എല്ലാം ഈ ആരോഗ്യസ്ഥിതി അത് ഇപ്പോൾ തൃപ്തികരമാണ്, വലിയ ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങളില്ല എന്നുള്ള കാര്യം മാത്രമല്ല, ഇവരെ പരിശോധിക്കാൻ വേണ്ടി ഒരു ഡോക്ടർമാരുടെ സംഘവും അല്പസമയത്തിനകം തന്നെ ധരാലിയിലെത്തും. അത് എസ് ഡി ആർ എഫ് സംഘത്തിനോടൊപ്പം എത്തുന്ന മെഡിക്കൽ ടീമായിരിക്കും എന്നുള്ള കാര്യമാണ്. അവർ ഈ രക്ഷപ്പെടുത്തി ഗംഗോത്രിയിലേക്കും സൈനിക ക്യാമ്പിലേക്കും കൊണ്ടുപോയ നൂറ്റി ഇരുപത് പേരുടെ കാര്യവും അതിന് പുറമെ ഇപ്പോഴും ധരാലിയിൽ കുടുങ്ങിക്കിടക്കുന്നു എന്ന് കരുതപ്പെടുന്ന കാണാതായവരുടെ എല്ലാം തന്നെ ഇപ്പോഴത്തെ സ്ഥിതി, അവരെ സംബന്ധിച്ച് അവരെ തേടിക്കഴിഞ്ഞാൽ തേടി എത്തിക്കഴിഞ്ഞാൽ അവർക്ക് നൽകേണ്ട ശുശ്രൂഷ, ചികിത്സ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം തീരുമാനിക്കുക, അത് വേണ്ട വിധേനെ ഒട്ടും വൈകാതെ തന്നെ നൽകുക എന്നുള്ളൊരു കാര്യം മുൻനിർത്തിക്കൊണ്ടാണ് അത്തരത്തിലൊരു ഡോക്ടർമാരുടെ സംഘം എന്തായാലും രാവിലെയോടുകൂടി തന്നെ ധരാലിയിൽ എത്താൻ പോകുന്നത്. കാരണം ഋഷികേശിലെ എയിംസിൽ നിന്നോ അതല്ലെങ്കിൽ ഡെറാഡൂണിൽ നിന്നോ എല്ലാം തന്നെ പ്രധാന ആശുപത്രിയിൽ നിന്നും ഈ ധരാലിയിലേക്ക് എത്തുന്ന സമയത്ത് അത് മണിക്കൂറുകൾ, എട്ടും ഒൻപതും മണിക്കൂറുകൾ എടുക്കും. അതുകൊണ്ട് ഇന്നലെ രാത്രി തന്നെ ഒരു സംഘം പുറപ്പെട്ടിരുന്നു. അവർ രാവിലെ എത്തി വേണ്ട കൂടുതൽ ചികിത്സ നൽകുമെന്നാണ്. ഇതിനോടകം തന്നെ ആർമി ഡോക്ടർമാരടക്കം അവിടെ ഉണ്ടായിരുന്ന രക്ഷപ്പെടുത്തിയെടുത്ത ആളുകളുടെ ആരോഗ്യനില പരിശോധിച്ചിരുന്നു. അതിൽ എല്ലാവരുടെയും നില തൃപ്തികരമാണ് എന്നുള്ള ഒരു വിവരം തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്. മരിച്ചത് അഞ്ചു പേരാണെന്നുള്ളൊരു വിവരം കൂടി ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നും, അതായത് ജില്ലാ മജിസ്ട്രേറ്റിന്റെ ഭാഗത്തു നിന്നും ഒരു അറിയിപ്പായിട്ടും ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ഈ രക്ഷാപ്രവർത്തനത്തിന്റെ കാര്യങ്ങൾ നോക്കുമ്പോഴാണ് കാലാവസ്ഥ പ്രതികൂലമായി നിൽക്കുന്നു എന്നുള്ളൊരു ആശങ്ക അത് മണിക്കൂറുകൾ കടക്കും തോറും കൂടുതൽ കൂടുതൽ വർദ്ധിച്ചു വരുന്നത്. കാരണം കാലാവസ്ഥ ഒരു തരത്തിലും അനുകൂലമാകുന്നില്ല, മറിച്ച് കൂടുതൽ പ്രതി പ്രതികൂലമായിക്കൊണ്ടിരിക്കുന്നു. മേഘവിസ്ഫോടനങ്ങൾ ഇനിയും ഉണ്ടാകാനുള്ള സാധ്യത, മിന്നൽ പ്രളയവും ഉരുൾപൊട്ടലും ഇനിയും ഉണ്ടാകാനുള്ള സാധ്യത എല്ലാം തന്നെ നിലനിൽക്കുന്നുണ്ട്. റോഡുകളിൽ നമ്മൾ കാണുന്നത് ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് മണ്ണിടിച്ചിലുകളാണ്. പക്ഷേ ഈ കുന്നിൻ ചെരുവുകളിൽ ഒരുപാട് വീടുകൾ ഈ ഇതുപോലെയുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ, പ്രത്യേകിച്ചും ധാരാലിയും ഹർഷിലും അതിന് മുന്നോട്ടും പുറകിലോട്ടുമുള്ള സ്ഥലങ്ങളുണ്ട്. അതായത് Uttarkashi ടൗൺ കഴിഞ്ഞ് മുന്നോട്ട് പോകുന്ന പ്രദേശങ്ങളിൽ ഏകദേശം മുഴുവനും അവിടെ എല്ലാവിടെയും ഇപ്പോഴും ഈ മിന്നൽ പ്രളയ ഭീതി നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആളുകളെ ഒഴിപ്പിച്ചെടുക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഇവരെയും ഈ ഗംഗോത്രിയിലേക്കും അതല്ലാതെ ഹർഷിലേക്കും എല്ലാം തന്നെയാണ് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല ഹർഷിലിന് മുന്നോട്ടുള്ള Dharali വരെയുമുള്ള ദേശീയപാത മുഴുവനായിട്ടും അടച്ചിരിക്കുന്നു. അതായത് ഒരു വാഹനങ്ങൾ പോലും അതുവഴി കടത്തിവിടുന്നില്ല. മുൻഗണന സൈനികർക്കും ഈ രക്ഷാപ്രവർത്തകർക്കും അതുപോലെ രക്ഷപ്പെടുത്തിയെടുത്തുള്ള ആളുകൾക്കും മാത്രമാണ് ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ജില്ലാ ഭരണകൂടവും സംസ്ഥാന സർക്കാരും കൃത്യമായി മുന്നറിയിപ്പുകളും അതുപോലെ തന്നെ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നു. കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും അറിയിപ്പ് ലഭിച്ചിട്ടുണ്ട്. അതായത് ആവശ്യമായിട്ടുള്ള എല്ലാ സഹായവും നൽകാൻ തയ്യാറാണ് എന്നുള്ള കാര്യവും തൊട്ടടുത്ത അയൽ സംസ്ഥാനമായിട്ടുള്ള ഉത്തർപ്രദേശ് സർക്കാരും അവരുടെ സഹായഹസ്തം നീട്ടിയിട്ടുണ്ട്. അതായത് വേണ്ട എല്ലാ സൗകര്യങ്ങളും സംസ്ഥാന ദുരന്ത നിവാരണ സേനയെ വേണമെങ്കിൽ പോലും അധിക സംഘങ്ങളെ ഇറക്കി കൊടുക്കാമെന്നുള്ള കാര്യം പറഞ്ഞിരിക്കുന്നു. ചണ്ഡീഗഡിലാണ് നാല് ഹെലികോപ്റ്ററുകൾ ഇപ്പോൾ എല്ലാത്തിനും സജ്ജമായി.
അങ്ങനെ കൂടുതൽ സംഘങ്ങളെത്തി അവിടെ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. പക്ഷെ പ്രതികൂലമായി കാലാവസ്ഥ വലിയ വെല്ലുവിളി തീർക്കുന്നുണ്ട്. ഇപ്പോഴും മഴയുണ്ട്, പലയിടങ്ങളിലും മണ്ണിടിച്ചിലുണ്ട്, ഇനിയും മേഘവിസ്ഫോടനത്തിനുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് ലഭിക്കുന്ന വിവരങ്ങൾ. എന്തായാലും അവിടെ രക്ഷാപ്രവർത്തനം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അർജുൻ പീതാംബരനും മാതൃഭൂമി സംഘം ധരാലിയിലേക്കുള്ള യാത്രയിലാണ്. ആ യാത്രക്കിടെ പലയിടങ്ങളിലും മണ്ണിടിച്ചിലുണ്ട്. അവിടുത്തെ കാലാവസ്ഥ വളരെ മോശമാണ് എന്നടക്കമുള്ള ദൃശ്യങ്ങൾ സഹിതം നമ്മൾ കാണുന്നുണ്ട്.